ഞാൻ Bothini. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് ലൈവിൽ വരിക എന്നൊരാശയമാണ് വെച്ചു വെച്ചിട്ടുള്ളത്. ഇന്ന് ഞാൻ കാലത്തൊരു ലൈവ് ചെയ്തു. ഏകദേശം അമ്പത് മിനിറ്റ് ഉണ്ടായിരുന്ന ലൈവ് ഞാൻ സത്യത്തിൽ ആ ലൈവ് ചെയ്തതിന് ശേഷം എൻ്റെ മനസ്സിലെന്തോ ഒരു സന്തോഷക്കുറവൊക്കെ അനുഭവപ്പെട്ടു. കാരണം ഞാൻ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ എൻ്റെ ലൈവിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ സെക്സ് ജീവിതത്തെ കുറിച്ച് തുറന്നടിച്ച് ഞാൻ എഴുതുകയുണ്ടായി. അത് അതൊരു പക്ഷേ എൻ്റെ ബന്ധുമിത്രാദികൾക്കും അല്ലെങ്കിൽ അത് കേൾക്കുന്ന പലർക്കും ഒരു താല്പര്യക്കുറവായിട്ട്, അല്ലെങ്കിൽ അത് ശരിയല്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊരഭിപ്രായം ഉണ്ടായെന്ന് വരാം. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഈ സദാചാരത്തെ, ധർമ്മബോധത്തെ, അല്ലെങ്കിൽ മതങ്ങളെ, ദൈവവിശ്വാസത്തെ, ദൈവത്തെ, ഇതിനെയൊക്കെ വളരെ ശക്തവും യുക്തിപൂർവമായി എതിർക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ സദാചാരങ്ങളെയൊക്കെ തച്ചുടയ്ക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരുപാട് തീപ്പൊരികളുണ്ട്, മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സമൂഹത്തെ അവഗണിക്കുന്നത്. സമൂഹത്തെ സമൂഹത്തെ പുച്ഛിക്കുകയല്ല, സമൂഹത്തെ അവഗണിക്കുന്നത്, സമൂഹത്തെ ചിലപ്പോഴൊക്കെ വെല്ലുവിളിക്കുന്നത്, സമൂഹം എൻ്റെ ശത്രുവാണെന്നൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ ഉള്ളിലുള്ള ആവേശം കൊണ്ടാണ്, തീപ്പൊരി കൊണ്ടാണ്. എനിക്ക് ഈ ദൈവത്തെ ഈ ഭൂമിയിൽ നിന്ന് കെട്ടുകെട്ടിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. മതങ്ങളെ, ആചാരങ്ങളെ, ദുരാചാരങ്ങളെ, അഭിനയങ്ങളെ, ഈ വക മനുഷ്യൻ്റെ പ്രയാസങ്ങൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് അവനെ സ്വതന്ത്രമായൊരു ജീവിതത്തിലേക്ക് അവൻ എത്തണമെന്നുള്ളതാണ്. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വാതന്ത്ര്യമുള്ള ജീവിതമല്ല, സ്വതന്ത്രതയുള്ള ജീവിതം. സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ ഞാൻ അർത്ഥമാക്കുന്നത് രാജ്യം അനുവദിക്കപ്പെട്ട അവകാശങ്ങളോട് കൂടിയതാണ് സ്വാതന്ത്ര്യമുള്ള ജീവിതം എന്ന് പറയുന്നത്. രാജ്യം അനുവദിക്കപ്പെട്ട അവകാശങ്ങളോടുകൂടിയ ജീവിതമാണ് സ്വാതന്ത്ര്യമുള്ള ജീവിതം എന്ന് പറയുന്നത്. എന്നാൽ സ്വതന്ത്രമായ ജീവിതം എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ നിയമങ്ങളെ തകിടം മറിക്കുക എന്നുള്ളതല്ല, അനുസരിക്കാതിരിക്കുക എന്നുള്ളതല്ല. ആ രാജ്യത്തിൻ്റെ നിയമത്തെ അനുസരിക്കുന്നതോടൊപ്പം തന്നെ സ്വന്തം ഇച്ഛകളെ, സ്വന്തം ഇഷ്ടങ്ങളെ, സ്വന്തം താല്പര്യങ്ങളെ അത് അതിനെ വെച്ചു പുലർത്തുക, അല്ലെങ്കിൽ ആ താല്പര്യങ്ങൾ സ്വന്തം താല്പര്യത്തോടെ ജീവിക്കുക.
മനസ്സിലായോ? മതത്തിൻ്റെ, ആചാരങ്ങളുടെ, സദാചാരത്തിൻ്റെ ഒന്നും സദാചാരത്തെ ഒന്നും മാനിക്കാതെ, അല്ലെങ്കിൽ നിയമങ്ങളെ അവഗണിക്കാതെ, അല്ലെങ്കിൽ നിയമത്തെ വെല്ലുവിളിക്കാതെ, നിയമത്തെ അനുസരിച്ചുകൊണ്ട്. മനസ്സിലായോ? നിയമ നിയമത്തെ അനുസരിച്ചുകൊണ്ട്. ഇപ്പോൾ ഇവിടെ ഹെൽമെറ്റ് വെക്കണമെന്നൊരു നിയമമുണ്ട്. എനിക്കത് ഇഷ്ടമല്ല, പക്ഷേ ഞാൻ സഹിച്ചുകൊണ്ടത് ചെയ്യുന്നു, അല്ലേ? സഹിച്ചുകൊണ്ടത് ചെയ്യുന്നു. ചിലപ്പോൾ എനിക്ക് ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാതെ മറന്നുപോയെന്ന് വരാം. അപ്പോൾ അല്ലെങ്കിൽ വേണ്ടെന്ന് എനിക്ക് തോന്നിയെന്ന് വരാം. ചിലപ്പോൾ എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടുന്നത് ഇഷ്ടമല്ലെന്ന് തോന്നി വരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ ഇച്ഛ എന്താണോ ആ ഇച്ഛയെ നമ്മൾ സമൂഹത്തിനെ നിയമങ്ങളെ പാലിച്ചുകൊണ്ട്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. എനിക്കിപ്പോൾ നഗ്നനായി നടക്കണമെന്നാണ് എനിക്കിഷ്ടമെന്ന് വിചാരിക്കുക. അതിന് ഈ രാജ്യം നമ്മൾ അനുവദിക്കുന്നില്ല, അല്ലേ? അപ്പൊ രാജ്യം അനുവദിക്കുന്ന കാര്യങ്ങളെ വെച്ചുകൊണ്ട് നമ്മൾ സ്വതന്ത്രതയെ ലക്ഷ്യം വെക്കുക. നമ്മുടെ സ്വതന്ത്രതയ്ക്ക് ഏറ്റവും വിലങ്ങുതടിയായി നിൽക്കുന്നത് ഈ സദാചാരബോധമാണ്. അതെ, സദാചാരബോധമാണ്. ഈ സദാചാരബോധം പറയുന്നത് ആരാണ്? നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡല്ല, ഇന്ത്യൻ നിയമവ്യവസ്ഥയല്ല. സദാചാരങ്ങൾ പറയുന്നതൊക്കെ മതമാണ് പറയുന്നത്. മതത്തിൽ നിന്നാണ് സദാചാരങ്ങൾ വരുന്നത്. അപ്പം മനസ്സിലായി? അപ്പം മതങ്ങളുടെ സദാചാരങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, എതിർക്കുകയാണ്, നിഷേധിക്കുകയാണ്, ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നാണ് എനിക്ക് ചില തുറന്നു പറച്ചിലുകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഉണ്ടായിട്ടുള്ള സെക്സ് വിഷയങ്ങളൊക്കെ തുറന്നു പറയുന്ന ഒരു തലത്തിലാണുള്ളത്. അല്ലെങ്കിൽ എൻ്റെ എല്ലാം ഞാൻ തുറന്നു പറയുന്ന സ്ഥലത്തിലാണുള്ളത്. അപ്പോൾ എൻ്റെ ഈ തുറന്നു പറച്ചിലുകൾ എൻ്റെ ഒരു ഇച്ഛയാണ്, എൻ്റെ ഉള്ളിലുള്ളതാണ്. ആ തുറന്നു പറച്ചിലുകൾക്ക് ഇവിടെ വിലയില്ല, സ്ഥാനമില്ല, സമൂഹം അത് അംഗീകരിക്കില്ല. സമൂഹത്തിൻ്റെ മുന്നിൽ ഞാൻ അങ്ങനെ തുറന്നു പറയുമ്പോൾ ഒരു ചീത്ത മനുഷ്യനായി മാറുകയാണ്. മനസ്സിലാക്കുക, സമൂഹം എന്നെ ഒരു ചീത്ത മനുഷ്യനെന്ന് വിളിക്കാൻ ശ്രമിക്കുകയാണ്. എന്നെ സമൂഹം അക അവ അകറ്റി നിർത്താൻ ശ്രമിക്കുകയാണ്. ഒരുപക്ഷെ എൻ്റെ ബന്ധുക്കൾക്ക് പോലും എന്നോട് അമർഷമുണ്ടാകാം, പ്രതിഷേധമുണ്ടാകാം, അവജ്ഞയുണ്ടാകാം, വെറുപ്പുണ്ടാകാം, താല്പര്യക്കുറവുണ്ടാകാം. അപ്പോൾ അതിനെയൊക്കെ ഞാൻ, അതായത് ഞാൻ ഒരു ഒഴുക്കിനെതിരെ നീന്തുന്നവനാണ്, ഒഴുക്കിനനുസരിച്ച് നീന്തുന്നവനല്ല. അതിൻ്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഞാൻ സഹിക്കേണ്ടി വരുന്നുണ്ട്. മനസ്സിലാക്കുക. അപ്പോൾ ആ സഹനമൊക്കെ ഞാൻ ജീവിതത്തിൽ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഉള്ളിൽ ഉള്ളിലുള്ള ഇച്ഛയാണ് എന്നെ ഇതൊക്കെ ചെയ്യിക്കുന്നത്.
ഇതൊക്കെ ചെയ്യിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഇപ്പോൾ ഞാൻ പത്ത് ദിവസമായി ലൈവ് ഇട്ടിട്ടുണ്ട്. ഏഴ് മണി മുതൽ ഏഴര വരെ, ചിലപ്പോൾ ഏഴ് അമ്പത് വരെ, ചിലപ്പോൾ എട്ട് മണി വരെ. അപ്പോൾ എനിക്കൊരു ലക്ഷ്യമുണ്ട്. എന്നെ കേൾക്കുന്ന കേൾക്കുന്ന ആളുകളുണ്ടാകണം. എനിക്ക് ലൈക്ക് ചെയ്യണമെന്നില്ല, കാരണം സമൂഹത്തിന് എന്നെ ഇഷ്ടമുണ്ടാകില്ല, അതുകൊണ്ട് ലൈക്ക് ചെയ്യില്ല. പക്ഷേ നിങ്ങളിത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അറിവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സദാചാരത്തിനെ ഉപേക്ഷിക്കാനുള്ള ഒരു ചാൻസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സദാചാരത്തെ ഉപേക്ഷിച്ചു എന്ന് വരില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ അത് സദാചാരത്തിനെ ഞാൻ എതിർക്കുകയാണ്. നിങ്ങളത് സ്വീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ എൻ്റെ പ്രശ്നമല്ല. അപ്പൊ സദാചാരത്തെ എതിർക്കാനുള്ള എൻ്റെ വാഞ്ചയാണ്, ആഗ്രഹമാണ്, ഇഷ്ടമാണ്, താല്പര്യമാണ് ഞാനിവിടെ ലൈവ് ഇടുന്നതിൻ്റെ തന്നെ കാരണം. എൻ്റെ ലൈവ് ഇടുന്നതിന് എനിക്ക് പ്രത്യേക ഉദ്ദേശങ്ങളുണ്ട്. ഈ വെല്ലുവിളികളാണ് എൻ്റെ ഉദ്ദേശം. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഈ സദാചാരത്തിന് ഇഷ്ടപ്പെട്ടതായെന്ന് വരില്ല, മതത്തിന് ഇഷ്ടപ്പെട്ടതായെന്ന് വരില്ല. ഞാൻ അതിനെയൊക്കെ ചെറുത്തുകൊണ്ട് എൻ്റെ ഉള്ളിലുള്ളതിനെ ഞാൻ തുറന്നു പറയുകയാണ്. സത്യം പറയുക എന്നുള്ളത് മാത്രമല്ല, സത്യം മാത്രം സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് പലരെയും വെറുപ്പിക്കേണ്ടി വരും. അത്ര ഞാൻ വെറുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഹൃദയത്തിലുള്ള എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. അത് നിഷേധിക്കാൻ ഇവിടുത്തെ നിയമത്തിന് കഴിയില്ല, സദാചാരത്തിന് കഴിഞ്ഞേക്കാം. പക്ഷേ ഞാൻ സദാചാരത്തെ വകവയ്ക്കുന്നില്ല, മനസ്സിലാക്കുക. അപ്പോൾ സദാചാരത്തെ വകവയ്ക്കാത്ത വിഷയത്തിൽ വിഷയത്തിലൂടെയാണ് ഞാൻ നീങ്ങുന്നത്. അതുകൊണ്ട് എന്നെ ഇഷ്ടമല്ലാത്തവരുണ്ടാകും, എന്നെ ഭയമുള്ളവരുണ്ടാകും, എന്നെ വെറുക്കുന്നവരുണ്ടാകും. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള ആശയത്തെ നിങ്ങളിലേക്ക് തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിനാണ് ഞാൻ ലൈവിൽ വരുന്നത്. അതിനുണ്ടാകുന്ന പരാജയങ്ങളെ ഞാൻ പരിശോധിച്ച് ആ പരാജയങ്ങളിൽ നിന്ന് എങ്ങനെ വിജയിക്കാം, എനിക്ക് എൻ്റെ ലൈവ് മറ്റുള്ളവരിലേക്ക് എങ്ങനെ എത്തിക്കാം. തത്സമയം എത്തിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, കാരണം തത്സമയം ഇത് കാണാൻ ആരും തയ്യാറാവില്ല. ഭയം കൊണ്ടാകാം, എന്നോടുള്ള പുച്ഛം കൊണ്ടാകാം. പക്ഷെ അത് കഴിഞ്ഞിട്ടാണെങ്കിലും ബാക്കി സമയത്ത് എൻ്റെ ലൈവ് കേൾക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാകാം. എനിക്ക് തോന്നുന്നു ഇന്ന് ഇപ്പോൾ എനിക്ക് ഒരു പത്ത് നാൽപ്പതിലധികം പേര് എൻ്റെ ഫ്രണ്ടാകാൻ വന്നിരിക്കുന്നു, റിക്വസ്റ്റ് അയച്ചിരിക്കുന്നു. ഇത് എൻ്റെ ഈ ഫേസ്ബുക്ക് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. നാൽപ്പത് അമ്പത് പേരാണ് ഇന്ന് എൻ്റെ ഷെയർ എൻ്റെ ഫേസ്ബുക്കിൽ സുഹൃത്താകാൻ ഇത് അയച്ചിട്ടുള്ളത്, ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് അയച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ ഫേസ്ബുക്ക് എൻ്റെ ഈ ലൈവ് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടാകാം.
അവരതിനെ ലൈക്ക് ചെയ്യില്ല, അവരത് തത്സമയം അത് കേൾക്കുകയില്ല. പക്ഷെ അവർ പിന്നീട് കേൾക്കുന്നുണ്ടാകാം. എനിക്ക് എൻ്റെ ഒരു അറിവനുസരിച്ച് അഞ്ഞൂറ് അറുന്നൂറ് പേര് എൻ്റെ ലൈവ് കേൾക്കുകയോ കുറച്ച് സമയം കേൾക്കുന്നവരുണ്ടാകും. അമ്പത് മിനിറ്റ് മുഴുവൻ എൻ്റെ ലൈവ് കേൾക്കുന്നു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ലെങ്കിലും ഒരു മിനിറ്റ് ആണെങ്കിലും ആ ഒരു മിനിറ്റ് കേൾക്കാൻ അമ്പതോ അറുപതോ പേര്, അഞ്ഞൂറോ അറുന്നൂറോ പേര് ഉണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ അവരുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യമാണ്. എനിക്ക് കൃത്യമായ അജണ്ടയുണ്ട്. മനസ്സിലാക്കുക, എനിക്ക് കൃത്യമായ അജണ്ടയുണ്ട്, എനിക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. ഞാൻ നേരം പോക്കല്ല, ഞാൻ സമയമുള്ളവനാണ്, ഞാൻ ഒരു ജോലിയും ചെയ്യുന്നവനല്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ ഒരുപാട് തീപ്പൊരിയുണ്ട്. ആ തീപ്പൊരിയാണ് എന്നെ കൊണ്ട് ലൈവ് ഇടിയിക്കുന്നത്. അതിനിടയിൽ എനിക്ക് നിരാശകളുണ്ടാകും. എന്നെ എല്ലാവരും വെറുക്കുന്നു എന്ന് കേൾക്കുമ്പോൾ, എന്നെ എല്ലാവരും ദേഷ്യപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ടാകും. പക്ഷെ ആ സങ്കടങ്ങളെയൊക്കെ ഞാൻ അതിജീവിക്കണം. അതിജീവനമാണ് ഒരു മനുഷ്യൻ്റെ വിജയം. അപ്പൊ ഞാൻ അതിജീവിക്കാനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ നിങ്ങൾക്ക് തോന്നിയേക്കാം, ഞാൻ എന്തിനാണ് മറ്റുള്ളവരെ കുറിച്ച് പറയുന്നത്, അവർക്ക് ഇഷ്ടക്കേടുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തിനു പറയുന്നു. ചിലപ്പോൾ അതും ഞാൻ പറയും, അതും ഞാൻ പറയും. അത് നിങ്ങളെ ദ്രോഹിക്കുക എന്ന ഒരാശയത്തോടു കൂടിയല്ല. എനിക്ക് ആരെയും ദ്രോഹിക്കുക എന്ന പദ്ധതിയില്ല. പക്ഷേ ആർക്കെങ്കിലും എൻ്റെ വാക്കുകൾ ദ്രോഹമായി തോന്നുന്നുവെങ്കിൽ എന്നോട് തുറന്നു പറയണം. അപ്പോൾ ഞാനത് അയാ അയാളെ ആ വിഷയത്തിൽ നിന്ന് ഒഴിവാക്കി തരും. വേണ്ടി വന്നാൽ ഞാൻ ക്ഷമ ചോദിക്കുകയും ചെയ്യും. മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഇനി ഈ ലൈവിൽ നിന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ ഒരു നിരാശ അനുഭവപ്പെടും. ഞാൻ എന്തിനാണ് ഇങ്ങനെ ലൈവ് ഇടുന്നത്, ഇതുകൊണ്ട് എന്താണ് കാര്യം, ശത്രുക്കളെ സൃഷ്ടിക്കാനല്ലാതെ ഇതുകൊണ്ട് വല്ല കാര്യവുമുണ്ടോ, എനിക്ക് സമാധാനവും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ ചിലപ്പോൾ ചിന്തിക്കും. പക്ഷേ എൻ്റെ ഉള്ളിലെ തീപ്പൊരി ഞാൻ അതിനെയൊക്കെ മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഞാൻ അതിനെയൊക്കെ മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനിവിടെ ലൈവ് വരിക വന്നു. ഈ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഞാൻ ലൈവ് വരേണ്ട ആളല്ല. എൻ്റെ എൻ്റെ മനസ്സിലുള്ള ഒരു സങ്കടവും എൻ്റെ മനസ്സിലുള്ള ഒരു പ്രതീക്ഷയും എൻ്റെ മനസ്സിലുള്ള ഒരാശയുമാണ് എന്നെ ലൈവിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ലൈവ് കാണാൻ എന്നിൽ ആരുമില്ല. രാവിലെയുള്ള ലൈവിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടാകാറുണ്ട്. എൻ്റെ പെങ്ങളൊക്കെ ഒന്ന് എത്തിച്ചു നോക്കും, അവൻ എന്ത് വിഡ്ഢിത്തരമാണ്, എന്ത് മണ്ടത്തരമാണ്, എന്ത് കുഴപ്പമുള്ള കാര്യങ്ങളാണ് പറയുന്നത്, നമ്മുടെ കാട്ടുമാത്തെന്ന് പറയുന്ന ഫാമിലിക്ക് എത്ര ദോഷം വരും, അവൻ പറയുന്നതിൽ എന്തെല്ലാം തിരുത്തുകൾ വരുത്തണം എന്നൊക്കെ പരിശോധിക്കാനാണ് വരുന്നത്. അല്ലാതെ എന്നിൽ നിന്നൊരു വിജ്ഞാനം അറിവ് കിട്ടാനല്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് എൻ്റെ കയ്യിൽ കുറേ അറിവുകളുണ്ട്, എൻ്റെ കയ്യിൽ കുറേ അനുഭവങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ കുറേ സത്യങ്ങളുണ്ട്. അതെനിക്ക് പുറത്ത് ലോകത്തിന് കൊടുക്കണം.
ലോകമത് സ്വീകരിക്കുമോ എന്നുള്ളതല്ല, അതിന് ഞാൻ പരിശ്രമിക്കും. ഞാൻ തുടർന്നും പരിശ്രമിക്കും. ഞാൻ ഇനിയും ലൈവിൽ വരും. എനിക്ക് തോന്നുന്നത് ഞാൻ തുടർച്ചയായി ലൈവിൽ വരണമെന്ന ആഗ്രഹമാണ് എനിക്കുള്ളത്. അതിന് സാധിക്കുമോ എന്നെനിക്കറിയില്ല. സാധിക്കാൻ ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. നാളെ രാവിലെ ഏഴ് മണിക്ക് ഞാൻ തീർച്ചയായും ലൈവിൽ വരും.